കൃമിശല്യത്തിന്റെ ലക്ഷണങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. മലദ്വാരത്തിനു ചുറ്റുമുള്ള ചൊറിച്ചിൽ, അസ്വാസ്ഥ്യം, ഉറക്കമില്ലായ്മ, മലാശയം പുറത്തേക്ക് തള്ളൽ ഇവയെല്ലാം ഇതുമൂലം അനുഭവപ്പെടും. മുട്ടയിടാറായ പെൺവിരകൾ സ്ത്രീകളുടെ യോനിനാളത്തിനുള്ളിലും മൂത്രനാളത്തിലും കടന്നുകൂടി ശല്യം ചെയ്യാറുണ്ട്. മുട്ടയിടൽ രാത്രിയിലായതിനാൽ ചൊറിച്ചിലും രാത്രിയിലായിരിക്കും കൂടുതൽ. മിക്ക രോഗികളിലും സ്ഥലകാല ഭേദമന്യേ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. കുട്ടികൾ രാത്രിയിൽ കിടക്കയിൽ മൂത്രമൊഴിക്കുന്നതിന് ഒരു കാരണം വിരശല്യമാണ്. രോഗനിർണയം: രോഗിയുടെ മലവും മലദ്വാരവും പരിശോധിച്ചാൽ ചെറിയ നൂൽക്കഷ്ണങ്ങൾ പോലെയുള്ള വിരകളെ കാണാം. മലപരിശോധനയിൽ നൂൽവിരയുടെ മുട്ടകൾ കണ്ടും ഈ വിരബാധ ഉറപ്പാക്കാം. ചികിത്സ: വ്യക്തിപരമായ ശുചിത്വം ചികിത്സയിലെ അനിവാര്യ ഘടകമാണ്. കൈവിരലിലെ നഖങ്ങൾ പതിവായി വെട്ടി വൃത്തിയാക്കണം. രാവിലെ ഉണരുമ്പോഴും ഓരോ പ്രാവശ്യവും ആഹാരം കഴിക്കുന്നതിന് മുമ്പായും മലവിസർജനത്തിന് ശേഷവും കൈകൾ വൃത്തിയായി സോപ്പും ബ്രഷും ഉപയോഗിച്ച് കഴുകണം. അടിവസ്ത്രങ്ങളും നിശാവസ്ത്രങ്ങളും തിളച്ച വെള്ളത്തിൽ മുക്കി അലക്കണം. വീട്ടിൽ ഒന്നിലധികം പേർക്ക് അസുഖമുണ്ടെങ്കിൽ എല്ലാവരും ഒന്നിച്ച് ചികിത്സ ചെയ്യണം. ആയുർവേദത്തിൽ പാർശ്വഫലമില്ലാത്ത ചികിത്സ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.